ഗുരുനാഥനെ മറ്റുള്ള ആചാര്യന്മാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന പ്രധാന സവിശേഷതകൾ ഇവയാണ്. അചഞ്ചലമായ ഈശ്വരഭക്തി. ഗുരുനാഥന്റെ ഈശ്വരഭക്തിക്ക് ഒരു കോട്ടവും സംഭവിക്കുന്നില്ല. അത് ആത്മീയ പാതയിൽ അദ്ദേഹത്തിന് വഴികാട്ടിയാകുകയും മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുകയും ചെയ്യുന്നു. ഇന്നത്തെ പല ആചാര്യന്മാരിലും ഈ അചഞ്ചലമായ ഭക്തി കാണാറില്ല. അച്ചടക്കത്തിലും കാര്യങ്ങളിലും ഗുരുനാഥൻ കർക്കശ സ്വഭാവം കാണിക്കുന്നു. ഇത് ശിഷ്യന്മാരിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കാനും അവരെ ശരിയായ പാതയിലേക്ക് നയിക്കാനും സഹായിക്കുന്നു. ഈ കർക്കശ സ്വഭാവം പലപ്പോഴും ഗുണകരമായാണ് ഭവിക്കുന്നത്. ഏതൊരു കാര്യവും നേടാനോ നേടിയെടുക്കാനോ ഗുരുനാഥൻ ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുന്നു. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ അദ്ദേഹം സന്നദ്ധനാണ്. ഈ നിശ്ചയദാർഢ്യം ശിഷ്യന്മാർക്ക് വലിയൊരു മാതൃകയാണ്. ഈ സവിശേഷതകൾ പലപ്പോഴും ഇന്നത്തെ കാലത്ത് ജീവിച്ചിരിക്കുന്ന ആചാര്യന്മാരിൽ കാണാൻ കഴിയാത്ത ഒന്നാണ്. ഗുരുനാഥൻ ഈ ഗുണങ്ങളിലൂടെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ടു നിൽക്കുന്നു.